ഫുട്ബോൾ എന്ന് കേൾക്കുമ്പോൾ തന്നെ മലയാളികളുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന പേരുകളിൽ ഒന്നാണ് മലപ്പുറത്തിൻ്റേത്. കാൽപന്തിനെ ജീവവായു പോലെ സ്നേഹിക്കുന്നവരുടെ നാടാണ് മലപ്പുറം. അതുകൊണ്ട് തന്നെ മറ്റെന്തിനേക്കാളും അവർക്ക് വലുത് ഫുട്ബോളാണ്. അതിപ്പോൾ സ്വന്തം കല്യാണമാണെങ്കിലും. ഇവിടെ കല്യാണ പന്തലിൽ നിന്നും ഒരു വരൻ ഓടിയെത്തിയത് ഫുട്ബോൾ മൈതാനത്തേക്കാണ്. ഫിഫ മഞ്ചേരിയുടെ ഡിഫൻഡർ താരം റിദ്വാനാണ് കഥാനായകൻ. മലപ്പുറത്തിന്റെ കാൽപന്ത് ഭ്രമത്തിന് പുതിയ ഉദാഹരണമായ യുവാവിന്റെ പേരാണ് റിദ്വാൻ. കല്യാണപ്പെണ്ണിനോട് ഒരു അഞ്ചു മിനിറ്റ് എന്ന് പറഞ്ഞ് പുയ്യാപ്ല നേരെ പോയത് സെവൻസ് കളത്തിലേക്ക്. ഫിഫ മഞ്ചേരിയുടെ കരുത്തുറ്റ ഡിഫൻഡർ മൈതാനത്ത് എതിരാളികളുടെ മുന്നേറ്റങ്ങൾ തടഞ്ഞു. വണ്ടൂർ ഐലാശ്ശേരി സ്വദേശിയാണ് റിദ്വാൻ. ഞായറാഴ്ചയായിരുന്നു റിദ്വാനും ഒലവക്കോട് സ്വദേശിനി ഫായിദയും തമ്മിലുള്ള വിവാഹം. വണ്ടൂർ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ ആലുക്കാസ് തൃശൂരിനെതിരെയുള്ള സെമി ഫൈനൽ മത്സരം അന്നു രാത്രിയാണെന്ന വിവരം റിദ്വാൻ അറിയുന്നത് വിവാഹദിനം രാവിലെ. സെമി ഫൈനൽ മത്സരമാണ്. സ്വന്തം ഗ്രൗണ്ടിലെ കളി കഴിഞ്ഞ ദിവസം നാട്ടിലെ മറ്റൊരു ടൂർണമെന്റിൽ ഇതേ ടീമിനോട് തോറ്റതിന്റെ നിരാശയും. എന്ത് വില കൊടുത്തും കളിക്കുമെന്ന് തീരുമാനിച്ചത് ഇതേ കാരണങ്ങൾ കൊണ്ടാണെന്ന് റിദ്വാൻ പറയുന്നു. വിവാഹ ചടങ്ങിനിടയിൽ വെച്ച് ഫായിദയോടും കാര്യം പറഞ്ഞു. വൈകിട്ട് ആറരയോടെ വിവാഹ സൽക്കാര ചടങ്ങുകൾ പൂർത്തിയാക്കിയ നവവരൻ ബൈക്കെടുത്ത് നേരെ ഗ്രൗണ്ടിലേക്ക് വെച്ച് പിടിച്ചു. ഫുട്ബോൾ കളിക്കാൻ റിദ്വാൻ സാഹസങ്ങൾ കാണിക്കുന്നത് ഇതാദ്യമല്ല. കോയമ്പത്തൂർ നെഹ്റു കോളേജിലെ എം ബി എ വിദ്യാർത്ഥിയായ താരം നാട്ടിലെ സെവൻസ് മത്സരങ്ങളിൽ പങ്കെടുക്കാൻ കോളേജിൽ നിന്ന് രായ്ക്ക് രാമാനം ബൈക്ക് ഓടിച്ചെത്താറുണ്ട്. വീട്ടുകാരറിയാതിരിക്കാൻ കോളേജിൽ നിന്ന് നേരിട്ട് ഗ്രൗണ്ടിലേക്കും കളി കഴിഞ്ഞ് നേരെ കോളേജിലേക്കും പോകുന്നതാണ് പതിവ്. റിദ്വാൻ നയിച്ച ഫിഫ മഞ്ചേരിയുടെ പ്രതിരോധ നിര മത്സരത്തിൽ ഗോൾ വഴങ്ങിയില്ല. ഏകപക്ഷീയമായ ഒരു ഗോൾ വിജയത്തോടെ ടീം ഫൈനലിലുമെത്തി. News desk, Malayalam television.
Diamonds അറിഞ്ഞു വാങ്ങാൻ, അറിഞ്ഞു വിൽക്കാൻ. മിത്ര ഡയമണ്ട് ബോട്ടിക്, താഴെപ്പാലം, തിരൂർ.